വീണ തൈക്കണ്ടി ഇന്ന് ഏറ്റവും കടപ്പെട്ടിരിക്കേണ്ടത് റാം ഇസ്രാനി എന്ന അറുപത്തിനാലുകാരനോടാണ്. ആരാണ് ഈ റാം ഇസ്രാനി? കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിൽ ഇ ഡി അന്വേഷണം നേരിടുന്ന ആളാണ് റാം ഇസ്രാനി. ഇ ഡി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഏഴിന് രാവിലെ പത്ത് മുപ്പതിനാണ്. അതിനു മുൻപ് പലതവണ ഇ ഡി നോട്ടീസ് നൽകി ഇസ്രാനിയെ വിളിപ്പിച്ചു. അപ്പോഴെല്ലാം ഇസ്രാനി സഹകരിക്കുകയും ചെയ്തു. അതെല്ലാം കഴിഞ്ഞാണ് ഓഗസ്റ്റ് ഏഴിന് വീണ്ടും വിളിച്ചു വരുത്തിയ ശേഷം ഇ ഡി ഇസ്രാനിയെ അറസ്റ്റ് ചെയ്തത്. നീണ്ട മൊഴിയെടുപ്പിന് ശേഷമായിരുന്നു അറസ്റ്റ്. നീണ്ടത് എന്ന് വെച്ചാൽ പുലർച്ചെ മൂന്നര മണിവരെ. മുതിർന്ന പൗരനായ ഇസ്രാനിയെ ഉറങ്ങാൻ അനുവദിക്കാതെ ഇങ്ങനെ ചോദ്യം ചെയ്ത ശേഷമായിരുന്നു അറസ്റ്റ്. അറസ്റ്റ് ചെയ്ത ഇ ഡി നടപടിക്കെതിരെ ഇസ്രാനി ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കോടതിയുടെ ഉത്തരവും വന്നു. ഇ ഡിയുടെ നടപടി തെറ്റാണെന്നായിരുന്നു ജസ്റ്റിസ് രേവതി മോഹിതെ ദേരെ, ജസ്റ്റിസ് മഞ്ജുഷ ദേശ്പാണ്ഡെ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ഇ ഡിയെ വിമർശിച്ചുള്ള ഉത്തരവിന്റെ വിശദാംശങ്ങൾ ഏറെ പ്രത്യേകത ഉള്ളതുമാണ്. ഇസ്രാനിയുടെ അഭിഭാഷകൻ കോടതിയോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? തന്റെ കക്ഷിയെ രാത്രി മുഴുവൻ ഇ ഡി ചോദ്യം ചെയ്തു. ഉറങ്ങാനുള്ള അവകാശം നിഷേധിച്ചായിരുന്നു ഇ ഡിയുടെ ഈ നടപടി. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിൽ പറയുന്ന ജീവിക്കാനുള്ള അവകാശത്തിന്റെ നഗ്നമായ ലംഘനമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അറസ്റ്റ് റദ്ദാക്കണം. അറസ്റ്റ് റദ്ദാക്കണമെന്ന ആവശ്യം ഡിവിഷൻ ബെഞ്ച് തള്ളി. എന്നാൽ ചോദ്യം ചെയ്യൽ രീതിയോട് ഉറക്കം നടിക്കാൻ ബെഞ്ച് തയ്യാറായതുമില്ല. തുടർന്ന് ഉത്തരവായി ബെഞ്ച് പറഞ്ഞ കാര്യങ്ങൾ രസാവഹമാണ്. അസമയത്തുള്ള ചോദ്യം ചെയ്യൽ ഉറക്കം നഷ്ടപ്പെടുത്തുന്നു. അതൊരു അടിസ്ഥാന മനുഷ്യാവകാശമാണ്. ആ രീതി അംഗീകരിക്കാൻ കഴിയില്ല. കോടതി അവിടെയും നിർത്തിയില്ല. ഉറങ്ങാൻ അനുവദിക്കാത്തത് ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്, മാനസിക ശേഷിയെ ബാധിക്കുന്നതാണ്, വൈജ്ഞാനിക കഴിവുകൾ കുറയ്ക്കുന്നതാണ്. അതുകൊണ്ട് ഉചിതമായ സമയത്ത് തന്നെയാകണം മൊഴിയെടുക്കൽ. ഇത്രയും വ്യക്തമാക്കിയ ശേഷം സുപ്രധാനമായ ഒരു നിർദ്ദേശം കൂടി കോടതി ഇ ഡിക്ക് നൽകി. ഇനി ആരെയെങ്കിലും മൊഴിയെടുക്കാൻ വിളിക്കുമ്പോൾ ഉചിതമായ സമയത്തായിരിക്കണം അത്. ഉചിതമായ സമയം ഏതെന്ന് നിശ്ചയിച്ച് അത് രേഖപ്പെടുത്തിയാകണം സമൻസ് അല്ലെങ്കിൽ നോട്ടീസ് നൽകേണ്ടത്. നിയമസാക്ഷരതയുള്ള നാടാണ് കേരളം. മാധ്യമ സാക്ഷരതയുള്ള നാടാണ് കേരളം. ബോംബെ ഹൈക്കോടതിയുടെ ഉത്തരവും അതേപ്പറ്റിയുള്ള മാധ്യമ വാർത്തയും കേരളത്തിന്റെ ശ്രദ്ധയിൽ ഇതിനോടകം എത്തിക്കഴിഞ്ഞു. നമ്മുടെ പ്രധാന ദിനപത്രങ്ങളും മറ്റു മാധ്യമങ്ങളുമെല്ലാം പ്രാധാന്യത്തോടെ തന്നെ ഈ വാർത്ത നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വാർത്തയ്ക്ക് സവിശേഷ പ്രാധാന്യം കൈവരുന്നത് അസമയത്തെ ചോദ്യം ചെയ്യലും അനധികൃത കസ്റ്റഡിയും ഉണ്ടായെന്ന് പറഞ്ഞ് സി എം ആർ എൽ ജീവനക്കാർ കേരള ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് എന്നതാണ്. കോടതി നാളെ ആ ഹർജി പരിഗണിക്കാനിരിക്കുകയുമാണ്. കേരള ഹൈക്കോടതി എന്തു പറയും? ബോംബെ ഹൈക്കോടതിയിലെ കാര്യങ്ങൾ കേരള ഹൈക്കോടതിയും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. ബന്ധപ്പെട്ടവർ കോടതിയുടെ ശ്രദ്ധയിൽ അത് കൊണ്ടുവരികയും ചെയ്യുമല്ലോ. അപ്പോൾ മാസപ്പടി അന്വേഷിക്കുന്ന ഇ ഡിക്ക് ഇതേ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടി വരില്ലേ? പകൽ പത്തരയ്ക്ക് ഇ ഡി ഓഫീസിൽ ഹാജരായ C M R L chief financial officer K S Suresh Kumar, senior manager N C Chandrasekharan, senior officer Anju Rachel Kuruvila എന്നിവരെ ഇരുപത്തിനാല് മണിക്കൂറാണ് ഇ ഡി കസ്റ്റഡിയിൽ വെച്ച് മൊഴിയെടുത്തത്. അതിനി നടക്കില്ല.
ബോംബെ ഹൈക്കോടതി ഉത്തരവ് വെറുതെ പുറപ്പെടുവിച്ച ഒരു വിധിയല്ല. ഉറക്കം അടിസ്ഥാന മനുഷ്യാവകാശമാണോ എന്ന് സുപ്രീം കോടതി തന്നെ പരിശോധിച്ച് വ്യക്തത വരുത്തി വിധി പ്രസ്താവിച്ചിട്ടുള്ളതാണ്. അതുകൂടി പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. പന്ത്രണ്ട് കൊല്ലം മുൻപ് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിലാണ് സുപ്രീം കോടതി ഇക്കാര്യം വ്യക്തമാക്കി വിധി പുറപ്പെടുവിച്ചത്. ജീവിക്കാനുള്ള അവകാശം ഉറപ്പാക്കുന്ന ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിൻ്റെ പരിധി വിശാലമാക്കിയാണ് ഉറങ്ങാനുള്ള അവകാശം കൂടി സുപ്രീം കോടതി അതിൻ്റെ ഭാഗമാക്കിയത്. ബാബ രാംദേവുമായി ബന്ധപ്പെട്ട കേസിലായിരുന്നു ആ സുപ്രധാന വിധി. രാംലീല മൈതാനിയിൽ ബാബ രാംദേവ് നടത്തിയ പ്രതിഷേധത്തിൽ പങ്കെടുക്കാനെത്തിയവർ അവിടെ തന്നെ കിടന്നുറങ്ങിയ രാത്രിയിലുണ്ടായ പോലീസ് നടപടിയായിരുന്നു കേസ്. സ്വകാര്യത എന്ന മൗലികാവകാശം ലംഘിക്കപ്പെട്ടെന്ന കണ്ടെത്തലോടെയായിരുന്നു ഉന്നത നീതിപീഠത്തിൻ്റെ വിധി. Sleep is essential for a human being to maintain the delicate balance of health necessary for its very existence and survival. Sleep is therefore a fundamental and basic requirement without which the existence of life itself would be in peril. If this sleep is disturbed, the mind gets disoriented and it disrupts the health cycle. If this disruption is brought about in odd hours, preventing an individual from getting normal sleep, it also causes energy misbalance, indigestion, and also affects cardiovascular health. Right of privacy and the right to sleep have always been treated to be a fundamental right, like a right to breathe, to eat, to drink, to blink, et cetera. E D ഇത് വായിച്ച ശേഷമാണോ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നത്? ഇല്ലെങ്കിൽ ഇനി അതൊന്ന് മനസ്സിരുത്തി വായിക്കേണ്ടി വരും. വീണയെ ഉടൻ ഇ ഡി ചോദ്യം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ഒരു കാര്യം ഉറപ്പ്, വീണയെ മൊഴിയെടുക്കാൻ വിളിപ്പിച്ചാലും അത് പരമാവധി പകലന്തിയോളം നീട്ടാനേ ഇ ഡിക്ക് കഴിയൂ. മാസപ്പടി കേസ് വീണയുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇ ഡിക്ക് എന്തായാലും വീണയുടെ ഉറക്കം കെടുത്താൻ കഴിയില്ല.